തമ്പനയില്.
തമ്പനയില്. ഓ അങ്കിൾ ഒട്ടിരിക്കാനുള്ള
അമ്മയുടെ മരുമോളല്ലേ?
എന്നിട്ട്
അമ്മയുടെ മരുമോളല്ലേന്ന്.
മരുമോളോ? എന്റെ ദൈവം,
ആരെ കിട്ടിയേ?
എന്റെ മരുമോളെ.
ജോക്കുട്ടനാണോ സക്കീനയാണോ?
എസ്കിനാണ്. എസ്കിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോ നാണം വരുന്നു.
അപ്പ സക്കീന തന്നെ.
ജോക്കുട്ടാ, അമ്മ അമ്മായിമ്മേ നീ അറിഞ്ഞ
ചെടി.
ചെടി മരുമോളാണെന്ന്.
അപ്പൊ ഞാൻ അവിടെ കത്തി കൊണ്ട് തെങ്ങ് വെച്ചിട്ടുണ്ട്.
അയ്യോ വേണ്ട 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 വേണ്ട
തിരിക്ക് തിരിക്ക് തിരിക്ക്
വേണ്ട
തിരി
വേണ്ട, മാറ് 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 മാറ്, വേണ്ട വേണ്ട, ഇങ്ങനെ കണ്ടാ മതി.
തിരി.
ഇതാണ് ഭംഗി കണ്ട.
ഹലോ ഗായ്സ്,
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ അഡീനിയത്തിനെ കുറിച്ചുള്ള ഫുൾ വീഡിയോ ആണ് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. അപ്പം നമ്മുടെ അഡീനിയത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ പറഞ്ഞ് കുറേ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് നമ്മുടെ പോൺസി കിച്ചണിലേക്ക് ഗാർഡനിലേക്ക് നമ്മുടെ സിസ്റ്റർ നമ്മുടെ അഡീനിയത്തിനെ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് പോയി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനത് എടുക്കാൻ കേട്ടാ, നമുക്ക് കാണിച്ചു തരാം. നാണം മറച്ചിരിക്കുന്ന ചെടി തലമുട്ടൂട്ടാ അങ്ങനെ.
അടയ്ക്കട്ടെ.
അയ്യോ അടക്കല്ല, ഞാൻ എന്റെ തല പോകും. അതെന്തിനാ? ഇതിപ്പോ ഒരു അഞ്ചു വർഷത്തെ ഒരു പ്ലാന്റ് ആണ്. അതാണിപ്പോ ഇത്ര ഗോഡക്സ് ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. ഈ ഭാഗമാണ് അതിന്റെ ഗോഡക്സ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇവര് നട്ടേക്കണത് മണലിലാണ് കേട്ടോ. മണലില് ആ ആ മണലിലാണ് നട്ടു കൊടുത്തേക്കണത്.
അമ്മ ഞാനിപ്പോ വരാവേ. അമ്മ ഞാനും.
പിന്നെ പോട്ട് നടണേന്റെ പോട്ടിനും വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളിപ്പോ ദേ ഇങ്ങനത്തെ ചട്ടികളില്ലേ, ഇതൊക്കെ ചട്ടായി ചെളി പിടിച്ചിരിക്കണ കേട്ടോ. ഓക്കെ, ഇതിപ്പോ എൻ്റെ കയ്യിലുള്ള അടിനിയോ കേട്ടോ. ഇത് എനിക്ക് എൻ്റെ രണ്ട് കട ഉണ്ടായിരുന്നതാണ്. അപ്പൊ നമ്മളത് അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല.
അമ്മ
ഇവർ കൂടുതൽ കെയറിങ്ങും കാര്യങ്ങളും കൊടുക്കണത് കൊണ്ടാണ് കേട്ടോ ഈ പ്ലാന്റ് ഇത്രയും ഹെൽത്തി ആയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കണത്, ഈ ഒരു ഷേപ്പിലൊക്കെ നിൽക്കണത് അതുകൊണ്ട് തന്നെയാണ്. ഇവരിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണുണ്ട്. അങ്ങനത്തെ പോട്ടിൽ വെക്കുമ്പോൾ ഇതിന്റെ ഗോഡക്സ് കാണാൻ പറ്റില്ല. അപ്പൊ ആ ചെടിയുടെ ഭംഗി അറിയാൻ പറ്റില്ല. ഇതിപ്പോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കോല് പോലെ ഇങ്ങനെ കുറച്ച് ചെടി ഇലകൾ വന്ന് പോയേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് കാരണം ഇതിന് കാണാനൊരു ഭംഗിയില്ല. ഇതുപോലത്തെ പരന്നൊരു ഇങ്ങനത്തെ ഒക്കെ ഒരു ചട്ടിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗോഡക്സിന്റെ ഭംഗി അറിയാൻ പറ്റും കേട്ടോ. അതൊക്കെ ഇപ്പൊ ഇതിന്റെ ഗോഡക്സ് ഇത്രയും വലിയ ഗോഡക്സ് ആണ്, പക്ഷെ ഇതിന്റെ ഭംഗി ഇതിന് എടുത്ത് കാണിക്കണില്ല. അപ്പൊ നമ്മള് വെക്കണ പോട്ടിന്റെയും പ്രത്യേകത ഉണ്ടാവും ഒരു ചെടിയുടെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ.
അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ചെടികളൊക്കെ ഭംഗിയായിട്ട് നിർത്താൻ പറ്റും. അപ്പോൾ അവരവിടെ ചെയ്തിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചട്ടി ഒരു സൈഡ് ഇങ്ങനെ പൊന്തിച്ച് വെച്ചിരുന്നു കേട്ടോ ചെറുതായിട്ട്. അപ്പൊ ഇതിൽ അങ്ങനെ പൊന്തിച്ച് വെച്ചിരുന്നതെന്ന് വെച്ചാൽ വെള്ളം കെട്ടി കിടക്കാതിരിക്കാൻ കേട്ടോ, മഴക്കാലത്ത് വെള്ളം കെട്ടി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. അപ്പൊ ഇതിനധികം വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണ്. അതായത് ഈ മരുഭൂമിയിലൊക്കെ നിൽക്കുന്ന പോലത്തെ പ്ലാന്റുകളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് അവർ മണലും ഇട്ട് വെച്ചേക്കണത് കേട്ടോ. പിന്നെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗോഡക്സ് ഒക്കെ ചീഞ്ഞു പോകും. അപ്പൊ ഇങ്ങനെ വെക്കുമ്പോൾ പരമാവധി വെള്ളം വാർന്നു പൊക്കോളൂല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തിരുന്നത്. പിന്നെ നമ്മളുടെ കയ്യിലുള്ള അടീനിയം ഇത് രണ്ടുമാണ്, ഇത് രണ്ടുമാണ് കേട്ടോ. അപ്പൊ ഇതിനി നമുക്ക് ഇതുപോലത്തെ ഒരു പോട്ടിലേക്ക് മാറ്റണം. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ചെയ്യണേന്ന്.
ഞാനിവിടെ ഒരെണ്ണം.
ആ അവിടെ പറഞ്ഞുണ്ട്.
അമ്മ അമ്മ ഇങ്ങോട്ടേക്ക് തിരിച്ച്, ഇവിടേക്ക് തിരിച്ച്,
എന്തുട്ടാ? അയ്യോ വേണ്ട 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 വേണ്ട
തിരിക്ക് തിരിക്ക് തിരിക്ക്
വേണ്ട
തിരി
വേണ്ട, മാറ് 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 മാറ്, വേണ്ട വേണ്ട, ഇങ്ങനെ കണ്ടാ മതി.
തിരി.
ഇതാണ് ഭംഗി കണ്ടാ, ശരിക്കൊരു നാണം മറച്ചിരിക്കണ പോലെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ കുറേ നല്ല കമന്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് ഇടാനായിട്ട് എനിക്കൊരു ഇതായിരുന്നു എന്തായിരിക്കും എന്നുള്ളതുകൊണ്ട്. അപ്പൊ നല്ല പോസിറ്റീവ് കമന്റുകളൊക്കെയാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഫുൾ വീഡിയോ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് അങ്ങനെ ചെയ്തേക്കണതാണ്, ഫുൾ വീഡിയോ കാണിക്കണതാണ്. ആ ആ ആ സാരി ഉടുപ്പിക്കണ്ട എൻ്റെ പൊന്നെ, ഞൊറിഞ്ഞൊക്കെ വെച്ചാണല്ലോ സാരി ഉടുപ്പിച്ചേക്കണേ.
മര്യാദയ്ക്ക് അറിയാൻ പറ്റില്ല.
മര്യാദയ്ക്ക് ഞൊറിയാൻ പറ്റില്ല. ആ ഈ നമുക്കിതിനെ കള കളർഫുള്ളാക്കാം.
കളർഫുൾ ആക്കിട്ട
ആ അപ്പൊ കളറുള്ള ഇലകൾ എടുത്തിട്ട് വാ. ഈ പച്ച ഇങ്ങനെ വെക്കുമ്പോ ഭംഗി തോന്നല്ലേ.
നമുക്ക് ഈ തോട്ടത്തിൽ പോയിട്ടുണ്ട്. എന്റെ പാവാട
എൻ്റെ അമ്മേ
കത്തി കത്തി
കത്തി തേരിക്കണം. എൻ്റെ പൊന്നത് മറ്റേ തുണിക്കടയിലെ തുണിക്കടയിലെ സാരി ഷോപ്പ് പോലെ സ്കീ. ഇത് എന്നിട്ട് വാഴല.
വാഴല.
ഇത് ഉടുപ്പിക്കണം, ഇത് ഉടുപ്പിക്കണം. നോക്കിയേ കണ്ട, പല തരത്തിലുള്ള സാരികളാണ് കൊണ്ടുവന്നേക്കണ സ്കില് അല്ലേ സ്കീ? പക്ഷെ എൻ്റെ പൊന്നോ, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
അമ്മ ആ അമ്മ
എസ്കി എസ്കി പറഞ്ഞാൽ സെലക്ട് ചെയ്യാം. അമ്മ വെച്ച് നോക്കാം.
അമ്മ നോക്കിയേ,
പെണ്ണിന് ഭംഗിയുണ്ടോ നോക്കട്ടെ, വെച്ച് നോക്കട്ടെ. ഏതെങ്കിലും ഒരു സാരി സെലക്ട് ചെയ്യും. എൻ്റെ അമ്മ ഇതേ ഈ സാരിയിലും വലുതുണ്ടെന്നേക്കണ്. എന്തിപ്പോ സാരി ഉടുത്ത് കൊടുത്ത് പെണ്ണ് ആവശ്യത്തിയാവൂല ഈ സാരിയാ.
ഈ സാരി ഈ സാരി പിന്നെ ഈ സാരി.
അപ്പൊ അവര് ക്രിയേറ്റീവായിട്ട് ചെയ്ത കാര്യമല്ലേ, നമുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം അവർക്ക്. ഇനി നല്ല ഭംഗിയിൽ ചെയ്ത് കാണിച്ചു കൊടുക്കാം. അവരൊരു ഐഡിയ പറഞ്ഞിട്ട് നമുക്കത് ചെയ്ത് കാണിച്ചു കൊടുക്കണ്ട അവർക്ക്.
അവര് എന്റെ
ഇസയുടെ ഐഡിയ ആണെന്ന്. എങ്ങനെയുണ്ട് ചേച്ചി പറയൂ?
സൂപ്പർ സൂപ്പർ. ഇനി ഒരു ചുമന്ന സാരി, ഒരു ഇല ഇവിടെ
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഒരു ചുമന്ന ഇല എടുക്ക്. മരത്തിന് ചുമന്ന സാരി എടുത്തരട്ടെ.
ആ ഇത് അങ്ങോട്ട് മുഖത്തിന് എടുപ്പ് കിട്ടണില്ല അല്ലേ?
യാ, ഇതിന്റെ കൂടെ ഒരു
അപ്പൊ നമുക്ക് ആ റെഡ് കൊടുക്കണം. എന്താ നോക്കുക, കളർ കോമ്പിനേഷൻ ഒക്കെ ഇസ തന്നെ പറഞ്ഞായിരുന്നു. അയ്യോ ചെടി പോയാനെ.
കല്ലവിടെ ഇട്.
അയ്യോടേ കീറി കീറി കീറി. അയ്യോ അങ്ങോട്ട് മടങ്ങി പോയി. ഉം ആന്തുട്ടാ മൊഗോ എന്റെ പൊന്നെ.
മുഖം, ആ മുഖത്തിന്റെ ഷേപ്പ്. ആ കല്ലാന്ന് ഇപ്പൊ തരാം, ഞാനിപ്പോ വരാട്ടാ. ഒരു സെക്കൻഡ്.
നോക്കിയടി സേ, എനിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് കാണാൻ പറ്റണില്ല. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ,
ഇങ്ങോട്ട് കുറച്ച് കയറണം.
കയറ്റി വെച്ചിട്ട്. അപ്പൊ ശരിയായ? ഇവിടെയൊക്കെ ശരിയായ? സാരി ഉടുത്ത പോലെ ഉണ്ടാ? അപ്പൊ അതേ നമ്മള് സാരി ഉടുപ്പിച്ചു കേട്ടോ അങ്ങനെ പെണ്ണിനെ. നല്ല സാരി നല്ല ഭംഗിയുണ്ടാ? ഒരു എടുപ്പ് കിട്ടണില്ലേ സാ, ഈ ചുമപ്പും മങ്ങി പോണു. നമുക്ക് വൈറ്റ് വെച്ച് നോക്കാം.
വെള്ള വെക്ക്. ആണ്ടമ്മക്ക് മലയാളത്തിൽ പറഞ്ഞല്ലേ
എൻ്റെ അമ്മോ, നമുക്കെന്നാ വെള്ള ഇത് വെച്ച് നോക്കാട്ടോ. വെള്ള
കീറിപ്പോയിട്ടുണ്ട്.
കീറിയിട്ടുണ്ട് ഇതിൽ. സാരി കീറാതെ ഉടുപ്പിക്കണു.
മെനക്കെട്ട പരിപാടി
മെനക്കെട്ട പരിപാടിയാണ് സാരി ഉടുക്കുക എന്നത്.
അത്. മനുഷ്യർക്കായാലും
വാ, വൈറ്റ് വന്നപ്പോ ഇച്ചിരി കൂടി ഭംഗിയായല്ലേ?
മനുഷ്യർക്കായാലും ചെടികൾക്കായാലും മെനക്കെട്ട പരിപാടി.
എന്നിട്ട് ഓ ഏതാണ്ട് നീ സാരി ഉടുത്ത് അങ്ങോട്ട് പഠിച്ചു കൂട്ടാണല്ലോ നിന്റെ വർത്താനം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കി.
സാരി എടുക്കുമ്പോ യാ ഞാൻ അമ്മ ഡബർ
ആന്തിനാ
കെട്ടാൻ
എന്റെ പൊ ഇതിന്റെ ഇലയൊക്കെ പോവൂലേ?
എന്റെ
ആ നീ പിടിക്കി, ഞാനിടാ. മുഖം വെക്കണ, മുഖം വെക്കി നോക്കട്ടെ. ആ മുഖം അങ്ങോട്ട് തിരിഞ്ഞിരിക്കില്ല, അങ്ങോട്ട് തിരിച്ചു വെക്കി. പെണ്ണിന്റെ മുഖം കോഞ്ഞാടി ഇരിക്കുന്നു പറയും ആൾക്കാർ കാണും. അയ്യോ
പെണ്ണിന്റെ തല പൊട്ടിയിരിക്കുക.
തല പൊട്ടിരിക്കാണ് ആക്സിഡന്റ് പറ്റിയ പെണ്ണിന്.
യാ, എന്നിട്ടാണ് പെണ്ണ് സാരി എടുക്കുന്നത്.
എന്തൊക്കെ ഇതുകളാന്ന് നോക്കി ഒരു സെക്കൻഡ് നേരം കൊണ്ട് അവരുണ്ടാക്കി പറയണ ഓരോ കാര്യങ്ങള്. ഇനി നമുക്ക് ചൊമ്പ സാരിയും കൂടി മിക്സ് ചെയ്ത് കൊടുപ്പിക്കാം. രണ്ട് ഡബിൾ കളറാണ് കേട്ടാ.
ഇത് രണ്ട് രണ്ടല്ല, ഇതൊന്നാണ്.
ആ ഒന്നാണ്.
ആ ഇപ്പൊ എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടാ?
വൈറ്റ് കാണാനില്ല.
വൈറ്റ് റെഡ് ഇത്തിരി ഇറക്കി കീറണ്ടി, അതവിടെ കീറിയേക്കണ കാരണം കൊണ്ട്.
ഓക്കെ വിട്ടോ അമ്മ, വിട് അമ്മ വിട്.
വാവ്, സൂപ്പറായിട്ടുണ്ടല്ലോ. നോക്കട്ടെ. ആ നല്ല രസമുണ്ടല്ലോ. ശരിക്കും സാരി എടുത്തിട്ട് പെണ്ണ് ഇങ്ങനെ നിക്കണം, ഫോട്ടോ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത് നിക്കണുണ്ടല്ലേ.
യാ
വോയിസയുടെ ഐഡിയ ഭയങ്കരമായി പോയിട്ടാ. അപ്പൊ ഇതേ നമ്മുടെ ചെടീനെ നമ്മ സാരി ഉടുപ്പിച്ച് നിർത്തിയിരുന്നിട്ട് ഇതൊക്കെ അവരുടെ ഒരേ ഇത് കണ്ടു കഴിഞ്ഞപ്പോ, ഈ ഒരു രൂപം കണ്ടു കഴിഞ്ഞപ്പോ അവർക്ക് തോന്നിയ ഒരു ഐഡിയ കേട്ടോ. നമ്മള് ഈ ചെടീനെ നശിപ്പിക്കണമൊന്നുമില്ല കേട്ടാ. നമ്മളിതിപ്പോ അവരങ്ങനെ ഒരു ക്രിയേറ്റീവ് പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മളത് അവർക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തതാണ്. അവരോരോ ഐഡിയകൾ പറഞ്ഞു കഴിഞ്ഞപ്പോ അവർക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തതാണ് കേട്ടാ. അപ്പൊ ഒരു കാര്യം ചെയ്യുമ്പോ കണ്ട പല പല ഐഡിയകളാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
കീഞ്ഞാവലി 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 പഴം കണ്ണ് കണ്ണ്
ഏ എന്നിട്ട് കിളിഞ്ഞാവല ആ പഴം പറിച്ചുകൊണ്ട് വന്നു കണ്ണായിട്ടാ. എന്റെ പൊന്നസ്കി ഇതെങ്ങനെ ഒട്ടിച്ചേക്കണേ നോക്കട്ടെ, കണ്ണു നോക്കട്ടെ. ഇതൊക്കെ രണ്ട് കണ്ണ് കണ്ണ് പറിച്ചോണ്ട് വന്നേക്കണ കിളിഞ്ഞാവലിന്റെ ഇതിട്ടാ. കിളിഞ്ഞാവലാണ് പറിച്ചോണ്ട് വന്നേക്കണ കണ്ണായിട്ട് വയ്ക്കാൻ. അപ്പൊ കണ്ട ഇതുപോലെ ഇവർക്ക് ഒരേ ഐഡിയകള് ഇതുപോലെ ഒരു ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ക്രിയേറ്റീവ് മൈൻഡ് തന്നെ ഉണ്ടാവും കേട്ടോ പിള്ളേർക്ക്.
അല്ലെങ്കിൽ കണ്ണിന്റെ ബ്ലാക്ക് ദേ
ആ അങ്ങനെ വെക്കാം നല്ല കണ്ണ്. ആ സുന്ദരിയായിപ്പ. ഏ അസ്കിക്കെന്താ നാണം വന്നേ സുന്ദരിയായി എന്ന് വെച്ച് കഴിഞ്ഞപ്പോ. അയ്യോ പെണ്ണിന്റെ കണ്ണ് തിന്നണാ. അയ്യോ എന്നിട്ടാ കണ്ണിന് ടേസ്റ്റ് എന്നിട്ടാ
ചവർപ്പ്
ചവർപ്പ്. അപ്പൊ ഓരോ അടീനിയും പലതരം ശില്പങ്ങളുടെ രൂപങ്ങളാണ് ട്ടോ കാണുന്നത്. അവിടെ പലതരത്തിലുള്ളതുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയത് ഇതാണ് ട്ടോ. അപ്പൊ നമുക്കത് സിസ്റ്റർ തരുകയും ചെയ്തു. അപ്പൊ ഇനി ഇത് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യണം. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ എങ്ങനെ നടണേന്നും പുതിയ പോട്ടിലേക്ക് ആക്കണത് എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം ട്ടോ. ഞാൻ ചെയ്യണ രീതി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
തമ്പിനെ
തമ്പനയില്ലേ ഓ അങ്കിൾ ഒട്ടിരിക്കാനുള്ള
അമ്മയുടെ മരുമോളല്ലേ, അമ്മയുടെ മരുമോളല്ലേന്ന്
എന്നിട്ട് മരുമോള. എന്റെ ദൈവം,
ആരെ കിട്ടിയേ?
എന്റെ മരുമോളെ.
ജോക്കുട്ടനാണോ സുഖീനിയാണോ?
എസ്കിനാണ്. എസ്കിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോ നാണം വരുന്നു.
അപ്പ സുഖീന തന്നെ.
ജോക്കുട്ടാ, അമ്മ അമ്മായിമ്മേ നീ അറിഞ്ഞ
ചെടി.
ചെടി മരുമോളാണെന്ന്.
അപ്പൊ ഞാൻ അവിടെ കത്തി കൊണ്ട് തെങ്ങ് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ മാറ്റാട്ടാ, പിന്നെ നമുക്ക് ഫ്രീ ആക്കി വിടാം. ശ്വാസം മുട്ടിരിക്കണ്ട സാരി എടുത്തിട്ട്. എസ്കിതേ കൊരക്കി കൊണ്ടിട്ടാണ്.
നമ്മളെല്ലാം ഒന്ന് കളയാണ്ട് ഭംഗി.
ഉം, എടുത്തു. ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ. വാ.
നല്ല നാണം മറിച്ചിക്കട്ടെ.
നാണം മറിച്ച് നിക്കണുണ്ട്. ഇതേ കൈ ഇങ്ങനെ വെച്ച് കണ്ടാ ഇങ്ങനെ അല്ലേ?
ബാക്കിൽ കൈ വെച്ച്.
ഉം. ശരിയാണ്.